സുഹൃത്തുക്കളെ, നിങ്ങളെ ആരും വിലമതിക്കുന്നില്ലെന്ന് നിങ്ങൾക്കെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ ഒരാളോട് നല്ല രീതിയിൽ പെരുമാറുന്നു, അവരെ സഹായിക്കുന്നു. എന്നിട്ടും അതേ ആളുകൾ നിങ്ങളെ നിസാരമായി കാണുന്നു. നിങ്ങളുടെ സംസാരം ഇടയ്ക്ക് മുറിക്കുന്നു. നിങ്ങൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക പോലും ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണിങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങൾ ആവർത്തിച്ച് ചെയ്യുന്ന തെറ്റെന്താണ്? സത്യമിതാണ്, ഇന്നത്തെ ലോകത്ത് നന്മയെ ഒരു ദൗർബല്യമായി കാണാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് സ്വന്തം അഭിപ്രായം ശക്തമായി അവതരിപ്പിക്കാൻ കഴിയാത്തവർ, ആത്മവിശ്വാസമില്ലാത്തവർ പതിയെ ജനക്കൂട്ടത്തിൽ മറഞ്ഞുപോകുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മൂല്യം ലഭിക്കാൻ തുടങ്ങും. എല്ലാവരും നിങ്ങളുടെ വാക്ക് കേൾക്കും, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ സാധിച്ചു പോകും. മൂല്യം വർദ്ധിപ്പിക്കുക എന്നതിനർത്ഥം കൂടുതൽ ബഹുമാനം നേടുക എന്നാണ്. കൂടുതൽ ആളുകൾ നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിക്കും, കേൾക്കും, മനസ്സിലാക്കും, നിങ്ങളിൽ നിന്ന് പഠിക്കും. എന്നിട്ട് പറയും, ഓ, ജീവിതത്തിൽ ബഹുമാനം കിട്ടുകയാണെങ്കിൽ ഇങ്ങനെയായിരിക്കണം. കാരണം നിങ്ങളുടെ ജീവിതം ഒരു സാമൂഹിക ജീവിതമാണ്. നിങ്ങളുടെ മാനസിക സമാധാനം ആരെങ്കിലും തകർത്തു പോകാൻ, നിങ്ങളെ അപമാനിക്കാൻ, കളിയാക്കാൻ, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് യാതൊരു വിലയുമില്ലാതെ ഇരിക്കാൻ ധാരാളം സന്ദർഭങ്ങളുണ്ടാകാം. ഇന്നത്തെ ലോകത്ത് ഒരു പ്രത്യേക പ്രവണത നടപ്പിലായിട്ടുണ്ട്. എല്ലാവരും പരസ്പരം മുന്നോട്ട് കുതിക്കാനുള്ള തിരക്കിലാണ്. ആരും മറ്റൊരാളേക്കാൾ കുറഞ്ഞവനാണെന്ന് കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിനായി അവർ എന്തു ചെയ്യാനും തയ്യാറാണ്. അത് പ്രകടനമാകാം, കള്ളമായ ആത്മവിശ്വാസമാകാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കലാകാം. ഈ ഓട്ടത്തിനിടയിൽ ശാന്തസ്വഭാവമുള്ളവരോ അല്ലെങ്കിൽ സ്വയം പ്രകടിപ്പിക്കാൻ അറിയാത്തവരോ പിന്നോട്ടു പോകാൻ തുടങ്ങുന്നു. നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാകും, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കൾ പോലും നിങ്ങളുടെ വാക്കുകൾ അവഗണിക്കും. പക്ഷേ മറ്റൊരാളുടെ സംസാരം അവർ പൂർണ്ണ ഗൗരവത്തോടെ കേൾക്കും. ഇത് കാണുമ്പോൾ ഉള്ളിൽ വിഷമം തോന്നില്ലേ? അപ്പൊ ചോദ്യം ഇതാണ്, ആളുകൾ നമ്മുടെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കാനും നമ്മുടെ മൂല്യം മനസ്സിലാക്കാനും നമ്മുടെ സാന്നിധ്യത്തെ അവഗണിക്കാതെ ബഹുമാനിക്കാനും വേണ്ടി നമ്മൾ എന്തു ചെയ്യണം? ഇതിനായി നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു മാറ്റം കൊണ്ടുവരണം. ആളുകൾ നിങ്ങളെ ഗൗരവമായി കാണാൻ നിർബന്ധിതരാക്കുന്ന ഒരു ആത്മവിശ്വാസം, ഒരു വ്യക്തിത്വം നിങ്ങൾ വളർത്തിയെടുക്കണം. ഇതിൽ നിങ്ങളെ സഹായിക്കുന്നത് ഭാരതത്തിലെ ഏറ്റവും വലിയ നയതന്ത്രജ്ഞനാണ്. അദ്ദേഹം രാജാക്കന്മാരെ സൃഷ്ടിക്കുക മാത്രമല്ല, ചിന്തിക്കുന്ന രീതി തന്നെ മാറ്റിമറിച്ചു. ആചാര്യ ചാണക്യൻ. ചാണക്യൻ പറയുന്നു, സ്വന്തം അന്തസ് സ്വയം ഉയർത്താത്തവനെ സമൂഹം ഒരിക്കലും ആദരിക്കുകയില്ല. അതുകൊണ്ട് ഇന്ന് ഈ വീഡിയോയിൽ ചാണക്യനീതിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട പത്ത് ശക്തമായ വഴികളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കും. ഇത് നിങ്ങളുടെ ചിന്തയെ മാത്രമല്ല, നിങ്ങളോടുള്ള ലോകത്തിന്റെ കാഴ്ചപ്പാടിനെയും മാറ്റാൻ നിർബന്ധിതമാക്കും. ഈ രീതികൾ മനഃശാസ്ത്രം, അനുഭവം, ചാണക്യന്റെ നയങ്ങൾ എന്നിവയുടെ ഒരു സംയോജനമാണ്. ഇവ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ സ്ഥലത്ത് പ്രയോഗിക്കുകയാണെങ്കിൽ, വിശ്വസിക്കൂ, ആളുകൾ നിങ്ങളെ അവഗണിക്കുന്നത് പോയിട്ട് തൊട്ട് സല്യൂട്ട് ചെയ്യാൻ തുടങ്ങും. അവർ നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കും, നിങ്ങളുടെ അഭിപ്രായത്തിന് വില നൽകും, നിങ്ങൾ അർഹിക്കുന്ന ആദരവോടെ നിങ്ങളെ കാണും. അപ്പോൾ തുടങ്ങാം. ചാണക്യന്റെ പത്ത് അമൂല്യ നയങ്ങൾ ഉപയോഗിച്ച് സ്വന്തം ബഹുമാനം എങ്ങനെ ഉണ്ടാക്കാമെന്ന് പഠിക്കാം. വീഡിയോ അവസാനം വരെ കാണാൻ മറക്കരുത്, കാരണം വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്ക് ഒരു പ്രത്യേക ബോണസ് ടിപ്പ് നൽകും. അത് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ആത്മവിശ്വാസത്തിന്റെയും ബഹുമാനത്തിന്റെയും ഒരു യുഗം കൊണ്ടുവരും. രീതി നമ്പർ ഒന്ന്, ആളുകളോട് പാടില്ല എന്ന് പറയാൻ പഠിക്കുക. നോ.
ഈ ലോകത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളിൽ ഒന്നാണ് ഒരാളോട് പാടില്ല എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒരാൾ സ്വന്തം കാര്യം സാധിക്കാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും സഹായം ചോദിക്കുമ്പോൾ. പലപ്പോഴും നമ്മൾ ചിന്തിക്കും, പാടില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് വിഷമമാകും, ദേഷ്യം വരും, അല്ലെങ്കിൽ ബന്ധത്തെ ബാധിക്കും. ഈ ചിന്തയിൽ നമ്മൾ ഓരോ തവണയും മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് അതേ എന്ന് സമ്മതിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇവിടെ നിന്നാണ് സ്വന്തം ബഹുമാനം ഇല്ലാതാകാൻ തുടങ്ങുന്നത്. കാരണം നിങ്ങളുടെ ആവശ്യങ്ങൾ ഉപേക്ഷിച്ച് നിങ്ങൾ ആവർത്തിച്ച് മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കായി ഓടുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യവുമില്ലെന്നും നിങ്ങൾ അവരുടെ കാര്യങ്ങൾക്കായി മാത്രമുള്ള ഒരു വ്യക്തിയാണെന്നും ആളുകൾ മനസ്സിലാക്കാൻ തുടങ്ങും. ഈ ചിന്ത പതിയെ നിങ്ങളുടെ ബഹുമാനം ഇല്ലാതാക്കും. പ്രശ്നം നിങ്ങൾ സഹായിക്കുന്നതിലല്ല, നിങ്ങൾ ഓരോ തവണയും ആലോചിക്കാതെ മറ്റുള്ളവരെ സഹായിക്കുന്നതിലാണ്. പലപ്പോഴും നിങ്ങളുടെ ജോലി, ലക്ഷ്യം, കുടുംബം എന്നിവയെ പിന്നിലാക്കി നിങ്ങൾ മറ്റുള്ളവരുടെ പുറകെ പോകുന്നത് പാടില്ല എന്ന് പറയാൻ നിങ്ങൾക്കറിയാത്തതുകൊണ്ടാണ്. നിങ്ങൾ ഒരു കാര്യം മറക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ അതിരുകൾ നിശ്ചയിക്കാതിരുന്നാൽ ലോകവും നിങ്ങളെ ഒരു മനുഷ്യനായിട്ടല്ല, എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാവുന്ന ഒരു വസ്തുവായിട്ടാണ് കാണുന്നത്. ഇനി ചാണക്യനീതിയെക്കുറിച്ച് സംസാരിക്കാം. ഇത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എന്ന പോലെ ഇന്നും അത്യന്താപേക്ഷിതമാണ്. ആചാര്യ ചാണക്യൻ ഒരിക്കൽ പറഞ്ഞു, അമിതമായ വിനയം ഒരു വ്യക്തിയുടെ പതനത്തിന് കാരണമാകുന്നു. നിങ്ങളെപ്പോഴും കുനിഞ്ഞിരിക്കുകയാണെങ്കിൽ ആളുകൾ നിങ്ങളെ അവരുടെ താഴെയായി വെക്കും. ചന്ദ്രഗുപ്ത മൗര്യന് രാഷ്ട്രീയം പഠിപ്പിച്ചു തുടങ്ങിയപ്പോഴാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. ഏറ്റവും ആദ്യം രാജ്യത്തിന് പ്രയോജനകരമല്ലാത്തപ്പോൾ മന്ത്രിമാരുടെയും ജനങ്ങളുടെയും ഗുരുക്കന്മാരുടെ പോലും വാക്കുകൾ എങ്ങനെ നിരസിക്കണമെന്ന് അദ്ദേഹം അവനെ പഠിപ്പിച്ചു. ചന്ദ്രഗുപ്തൻ എല്ലാവരുടെയും വാക്കുകൾ അനുസരിച്ചിരുന്നെങ്കിൽ അയാൾക്കൊരിക്കലും ഒരു മഹാനായ രാജാവാകാൻ കഴിയുമായിരുന്നില്ല. ചാണക്യൻ വ്യക്തമായി പറഞ്ഞു, എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നവനല്ല, ശരിയായത് തിരഞ്ഞെടുക്കുകയും തെറ്റായതിനെ തള്ളിക്കളയുകയും ചെയ്യുന്നവനാണ് നല്ല ഭരണാധികാരി. മുന്നിൽ ആരായിരുന്നാലും. നിങ്ങളുടെ ജീവിതവും ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. ഈ ലോകം ഒരു ദർബാറാണ്, നിങ്ങളോ അതിലെ രാജാവും. നിങ്ങളെല്ലാവരുടെയും മുന്നിൽ തലകുനിച്ച് അതേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ആളുകൾ നിങ്ങളെ ബഹുമാനിക്കുന്നത് നിർത്തും. ബന്ധങ്ങളിൽ, ഓഫീസിൽ, സുഹൃത്തുക്കൾക്കിടയിൽ എല്ലായിടത്തും ഒരു പാടില്ല എന്ന വാക്കിന് അതിര് വേണം. കാരണം നിങ്ങൾ പാടില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആത്മാഭിമാനം സംരക്ഷിക്കുകയാണ്. നിങ്ങൾ മറ്റേയാളോട് പറയുന്നു, എനിക്ക് എന്റേതായ ആവശ്യങ്ങളുണ്ട്, എന്റെ സമയവും വിലപ്പെട്ടതാണ്, ഞാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വസ്തുവല്ല. ഓർക്കുക, സ്വയം ആദ്യം വെക്കാൻ അറിയാത്തവരെ ലോകം ഒരിക്കലും ആദ്യം വെക്കില്ല. എല്ലാ തവണയും അതേ എന്ന് പറയുന്നത് നിങ്ങളെ നല്ലവനാക്കില്ല, അത് നിങ്ങളെ നിസ്സഹായനാക്കും. നിസ്സഹായനായ ഒരാളെ ഈ ലോകത്ത് ആരും വിലമതിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ ബഹുമാനമുണ്ടാക്കാൻ പഠിക്കണമെങ്കിൽ ആദ്യം പാടില്ല എന്ന് പറയാൻ പഠിക്കുക. ഇത് ഒരു വാക്കല്ല, ഇത് നിങ്ങളുടെ ആത്മാഭിമാനത്തിന്റെ ആദ്യത്തെ പ്രതിരോധമാണ്. രീതി നമ്പർ രണ്ട്, ആവശ്യമുള്ളപ്പോൾ മാത്രം സംസാരിക്കുക. കൂടുതൽ സംസാരിക്കുന്നത് ബുദ്ധിയുടെ ലക്ഷണമാണെന്ന് പലരും കരുതുന്നു. എന്നാൽ സത്യമിതാണ്, ആവശ്യമില്ലാതെ സംസാരിക്കുന്നയാൾ തന്റെ വാക്കുകളുടെ പ്രാധാന്യം കളഞ്ഞുകുളിക്കുന്നു. നിങ്ങളെല്ലായിടത്തും എപ്പോഴും ചോദിക്കാതെ നിങ്ങളുടെ അഭിപ്രായം പറയാൻ തുടങ്ങിയാൽ ആളുകൾ നിങ്ങളെ ഗൗരവമായി കാണുന്നത് നിർത്തും. ഈ വ്യക്തി വെറുതെ സംസാരിക്കാൻ വേണ്ടി സംസാരിക്കുന്നു, ഇവന്റെ വാക്കുകൾക്ക് യാതൊരു ഭാരവുമില്ലെന്ന് അവർക്ക് തോന്നും.
ശരിയായ അവസരം ചിന്തിക്കാതെ എല്ലാ കാര്യങ്ങളിലും ചാടിക്കയറി സംസാരിക്കുന്ന ഒരാളുടെ പ്രതിച്ഛായ അധികം ചിന്തിക്കാതെ സംസാരിക്കുന്ന ഒരാളുടേതായി മാറും. അവർ പറയുന്നത് കേട്ട് ആളുകൾ ചിരിക്കും, പക്ഷെ മനസ്സിൽ പറയും, വിട്ടുകളയുക, ഇവൻ എപ്പോഴും എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ച് ശരിയായ അവസരത്തിന്റെ ഗൗരവം മനസ്സിലാക്കി കൃത്യസമയത്ത് നിങ്ങളുടെ അഭിപ്രായം പറയുമ്പോൾ അത് കേൾക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നത്. നിങ്ങൾ കുറച്ച് സംസാരിക്കുക, പക്ഷേ ആവശ്യമുള്ളപ്പോൾ മാത്രം സംസാരിക്കുക. അത് ഹൃദയത്തിലും മനസ്സിലും തറയ്ക്കുന്ന രീതിയിലായിരിക്കണം. രണ്ട് തവണ ചിന്തിക്കുക, ഒരു തവണ സംസാരിക്കുക. ഇത് വെറും ഒരു പഴഞ്ചൊല്ലല്ല. നിങ്ങളുടെ വാക്കുകൾ ഫലപ്രദമാക്കുന്ന ഒരു ജീവിത പാഠമാണിത്. നിങ്ങൾ വീണ്ടും വീണ്ടും എപ്പോഴും സംസാരിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ വാക്കിന്റെ ഭാരം നഷ്ടപ്പെടും. ആളുകൾ നിങ്ങളെ കേൾക്കാൻ ഇഷ്ടപ്പെടില്ല. എന്നാൽ നിങ്ങൾ മൗനം പാലിക്കുകയും ശരിക്കും ആവശ്യമുള്ളപ്പോൾ മാത്രം സംസാരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ മൗനം പോലും ആളുകളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. നിങ്ങൾ സംസാരിക്കുമ്പോൾ ആളുകൾ ശ്രദ്ധയോടെ കേൾക്കും. ഇനി നമുക്ക് ഇത് ചാണക്യനീതിയുമായി ബന്ധിപ്പിക്കാം. ആചാര്യ ചാണക്യൻ ഒരിക്കൽ പറഞ്ഞു, ചോദിക്കാതെ ഉപദേശം നൽകുന്നവനാണ് മൂഢൻ എന്ന് തിരിച്ചറിയാനുള്ള വഴി. ചാണക്യൻ ജീവിതകാലം മുഴുവൻ മൗനത്തിന്റെ ശക്തി മനസ്സിലാക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. തന്റെ ശിഷ്യനായ ചന്ദ്രഗുപ്ത മൗര്യനെ രാഷ്ട്രീയം, യുദ്ധം, നയതന്ത്രം എന്നിവ പഠിപ്പിക്കുമ്പോൾ അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു, വാക്കുകൾ ഒരു വാൾ പോലെ ഉപയോഗിക്കുക, കുറവായിരിക്കണം, പക്ഷേ ഫലപ്രദമായിരിക്കണം. ഒരു തന്ത്രജ്ഞന് എപ്പോഴും സംസാരിക്കേണ്ട ആവശ്യമില്ല. എപ്പോഴാണ് സംസാരിക്കേണ്ടത്, എത്ര സംസാരിക്കണം, ആരുടെ മുന്നിൽ സംസാരിക്കണം എന്നറിയുക എന്നതാണ് പ്രധാനം. ചാണക്യൻ എല്ലാ സഭകളിലും എല്ലാ മന്ത്രിമാരുടെ മുന്നിലും എപ്പോഴും സംസാരിച്ചുകൊണ്ടിരുന്നെങ്കിൽ ആരും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഗൗരവമായി എടുക്കില്ലായിരുന്നു. എന്നാൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ മുഴുവൻ രാജ്യസഭയും നിശബ്ദമാകും. കാരണം അവർക്കെല്ലാം അറിയാമായിരുന്നു, ഇപ്പോൾ പറയാൻ പോകുന്നത് ആഴവും അർത്ഥവുമുള്ള കാര്യങ്ങളായിരിക്കും. നിങ്ങളുടെ ജീവിതവും ഏറെക്കുറെ ഇതുപോലെയാണ്. ആളുകൾ നിങ്ങളുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകാനും നിങ്ങളുടെ അഭിപ്രായത്തെ ബഹുമാനിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എപ്പോൾ നിശബ്ദനായിരിക്കണം, എപ്പോൾ സംസാരിക്കണം എന്ന് നിങ്ങൾ പഠിക്കണം. ഇതൊരു ദിവസം കൊണ്ടുവരുന്ന ശീലമല്ല, ഇതിന് സമയമെടുക്കും. എന്നാൽ നിങ്ങൾ ഈ കല പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നിശബ്ദത പോലും നിങ്ങളുടെ ശക്തിയായി മാറും. ഓർക്കുക, എപ്പോഴും സംസാരിക്കുന്നവൻ ആളുകളുടെ നാവിലുണ്ടാകും, പക്ഷേ മനസ്സിലുണ്ടാകില്ല. മനസ്സിൽ ഇടം നേടുന്നവർ ശരിയായ സമയത്തെ തിരിച്ചറിഞ്ഞ് സംസാരിക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ ബഹുമാനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സംസാരിക്കുന്നതിന് മുമ്പ് ചിന്തിക്കുക, എന്ത് സംസാരിക്കണം, എത്ര സംസാരിക്കണം, എന്തിനാണ് സംസാരിക്കണം. കാര്യം നമ്പർ മൂന്ന്, ആദ്യം സ്വന്തം പ്രാധാന്യം മനസ്സിലാക്കുക. ഈ ലോകത്ത് ഒരാൾ നിങ്ങളെ ബഹുമാനിക്കണമെങ്കിൽ ആ ബഹുമാനത്തിന്റെ തുടക്കം നിങ്ങൾ സ്വയം തുടങ്ങണം. നിങ്ങൾ സ്വന്തം പ്രാധാന്യം മനസ്സിലാക്കുന്നതുവരെ ലോകവും നിങ്ങൾക്ക് ഒരു പ്രാധാന്യവും നൽകില്ല. പലപ്പോഴും ആളുകൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും അവർക്കുവേണ്ടി എന്തെങ്കിലും ചെയ്യാനും വേണ്ടി സ്വന്തം മൂല്യം മറന്നുപോകുന്നു. എന്നാൽ നിങ്ങൾ സ്വയം ബഹുമാനിക്കാൻ തുടങ്ങുമ്പോൾ ലോകം നിങ്ങളെ ഒരു വ്യത്യസ്ത കാഴ്ചപ്പാടോടെ കാണാൻ തുടങ്ങും.
സ്വയം ബഹുമാനിക്കുക എന്നതിന്റെ യഥാർത്ഥ അർത്ഥം സ്വയം സ്നേഹിക്കുക എന്നത് മാത്രമല്ല, നിങ്ങളുടെ പ്രയത്നങ്ങളെ വിലമതിക്കുക എന്നതാണ്. നിങ്ങൾ ചെയ്ത കഠിനാധ്വാനം, നിങ്ങൾ വെച്ച ലക്ഷ്യം, നിങ്ങൾ സ്വയം നടപ്പിലാക്കിയ അച്ചടക്കം, അതിന്റെയെല്ലാം പ്രാധാന്യം നിങ്ങൾ സ്വയം മനസ്സിലാക്കണം. കാരണം നിങ്ങളുടെ ഉള്ളിലെ പോരാട്ടങ്ങളും ആവേശവും പരിശ്രമവും നിങ്ങൾ തിരിച്ചറിയുമ്പോൾ മാത്രമാണ് ആളുകളും അവയെ തിരിച്ചറിയുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഗുണങ്ങൾ, കഴിവുകൾ, പരിമിതമായ സൗകര്യങ്ങൾ എന്നിവയെ നിങ്ങൾ വിലമതിക്കുന്നില്ലെങ്കിൽ മറ്റുള്ളവർക്കും അതെല്ലാം നിസ്സാരമായി തോന്നും. അത് നിങ്ങളുടെ ചിന്താരീതിയാകാം, സംസാരിക്കുന്ന രീതിയാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൈവശമുള്ള ഏതെങ്കിലും ഭൗതിക വസ്തുവാകാം. നിങ്ങൾ അവയെ ബഹുമാനിക്കുന്നതുവരെ മറ്റുള്ളവരും അവയെ അംഗീകരിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ ജോലികളിൽ, പ്രകടനത്തിൽ, പെരുമാറ്റത്തിൽ നിലവാരം കൊണ്ടുവരിക. നിങ്ങളുടെ ജോലി ഏറ്റവും മികച്ചതാക്കുക. അതുവഴി ആളുകൾ സ്വയം അതിനെ പ്രശംസിക്കും. എന്നാൽ ഇത് സംഭവിക്കണമെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളുടെ ജോലിയെ ബഹുമാനിക്കണം. നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത പാതയിൽ സ്വയം അഭിമാനിക്കണം. ഇനി നമുക്ക് ഈ കാര്യം ചാണക്യനീതിയുമായി ബന്ധിപ്പിക്കാം. അവിടെ ആചാര്യ ചാണക്യൻ വ്യക്തമായി പറയുന്നു, സ്വയം വിശ്വാസമാണ് ഒരു വ്യക്തിയെ മഹാനാക്കുന്നത്. അദ്ദേഹം ചന്ദ്രഗുപ്ത മൗര്യനെപ്പോലെ ഒരു സാധാരണ കുട്ടിയെ ചക്രവർത്തിയുടെ പാതയിലേക്ക് നയിച്ചു. എന്നാൽ ആദ്യം അദ്ദേഹം ചന്ദ്രഗുപ്തനെ സ്വന്തം പ്രാധാന്യം മനസ്സിലാക്കിപ്പിച്ചു. നീ നിന്നെത്തന്നെ വലുതായി കാണുന്നില്ലെങ്കിൽ മറ്റാരും നിനക്ക് വലുതാകാൻ അവസരം നൽകില്ല എന്ന് അദ്ദേഹം അവനെ പഠിപ്പിച്ചു. ചാണക്യൻ സ്വയം തന്റെ അറിവിന്റെയും തന്ത്രങ്ങളുടെയും ശക്തി തിരിച്ചറിഞ്ഞപ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന് നന്ദവംശത്തെ മുഴുവൻ തകർത്ത് ഒരു പുതിയ മൗര്യസാമ്രാജ്യം സ്ഥാപിക്കാൻ കഴിഞ്ഞത്. തന്റെ ഉള്ളിലെ കഴിവ് തിരിച്ചറിഞ്ഞ് അതിനെ ബഹുമാനിച്ചപ്പോൾ സംഭവിച്ചതാണത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ആളുകൾ നിങ്ങളെ വിലമതിക്കാനും നിങ്ങളുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആദ്യം സ്വയം പ്രാധാന്യം നൽകണം. നിങ്ങളുടെ ചെറിയ ജോലിയെപ്പോലും നിസ്സാരമായി കാണരുത്. അതിൽ നിങ്ങളുടെ പൂർണ്ണമായ ശ്രദ്ധ നൽകുക. അപ്പോൾ ലോകം നിങ്ങളെ എങ്ങനെ ഗൗരവമായി കാണാൻ തുടങ്ങുമെന്ന് നിങ്ങൾ നോക്കിക്കോളൂ. നിങ്ങൾ നിങ്ങളെത്തന്നെ വിലമതിക്കാത്തതുവരെ മറ്റൊരാളും നിങ്ങളെ വിലമതിക്കില്ല. ഓർക്കുക, സ്വന്തം കണ്ണുകളിൽ നിങ്ങൾ ഉയരണം, ബാക്കി ലോകം സ്വയം കുനിഞ്ഞുകൊള്ളും. പോയിന്റ് നമ്പർ നാല്, വീണ്ടും വീണ്ടും ക്ഷമ ചോദിക്കുന്നത് നിർത്തുക. മനുഷ്യൻ എന്ന നിലയിൽ തെറ്റുപറ്റുന്നത് സ്വാഭാവികമാണ്. നമ്മളെല്ലാവരും എപ്പോഴെങ്കിലും തെറ്റുകൾ വരുത്തും. എന്നാൽ ആ തെറ്റ് നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും ഓരോ തവണയും സോറി പറയുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥ വ്യത്യാസം വരുന്നത്. ഇപ്പോൾ ചിന്തിക്കുക, നിങ്ങൾ ഓരോ ചെറിയ കാര്യത്തിനും ഓരോ നിസ്സാര തെറ്റിനും വീണ്ടും വീണ്ടും സോറി പറഞ്ഞുകൊണ്ടിരുന്നാൽ മറ്റൊരാൾ എന്ത് ചിന്തിക്കും? ഈ വ്യക്തി ഒന്നുകിൽ ശ്രദ്ധയില്ലാത്തവനാണ്, അല്ലെങ്കിൽ തന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ബോധമില്ലാത്തവനാണെന്ന് അവർക്ക് തോന്നും. നിങ്ങളുടെ ആവർത്തിച്ചുള്ള മാപ്പ് പറച്ചിൽ ആളുകളുടെ കണ്ണിൽ നിങ്ങളുടെ പ്രതിച്ഛായ ദുർബലവും ഉത്തരവാദിത്തമില്ലാത്തതും സ്ഥിരതയില്ലാത്തതുമാക്കി മാറ്റുന്നു. നിങ്ങൾ വീണ്ടും വീണ്ടും സോറി പറയുമ്പോൾ കുറച്ചു സമയത്തിന് ശേഷം നിങ്ങളുടെ വാക്കുകൾക്ക് പ്രാധാന്യമില്ലാതാകും. ഇയാൾ തെറ്റ് ചെയ്യുകയും സോറി പറഞ്ഞ് തടിയൂരുകയും ചെയ്യുന്നു എന്ന് മറ്റേയാൾ ചിന്തിക്കും. പിന്നെ പതിയെ ആളുകൾ നിങ്ങളെ ഗൗരവമായി കാണുന്നത് നിർത്തും. ബന്ധങ്ങളിലും തൊഴിൽ ലോകത്തും നിങ്ങളുടെ വിശ്വാസ്യത ഇല്ലാതാകും. യഥാർത്ഥത്തിൽ സോറി പറയുന്നത് തെറ്റല്ല. എന്നാൽ ഒരേ തെറ്റിന് വീണ്ടും വീണ്ടും മാപ്പ് ചോദിക്കുന്നത് സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടലാണ്. ഒരിക്കൽ മാപ്പ് പറഞ്ഞ ശേഷം നിങ്ങൾ ആ തെറ്റ് ആവർത്തിക്കാതിരിക്കേണ്ടത് അത്യാവശ്യമാണ്. മാറ്റങ്ങൾ വാക്കുകളിലല്ല, പ്രവൃത്തികളിലാണ് കാണിക്കുന്നത്.
ആളുകൾ നിങ്ങളുടെ ക്ഷമയല്ല, നിങ്ങളുടെ മാറ്റമാണ് കാണുന്നത്. ഇനി ഇത് ചാണക്യനീതിയുമായി ബന്ധിപ്പിക്കാം. ആചാര്യ ചാണക്യൻ പറഞ്ഞു, ഒരേ തെറ്റ് വീണ്ടും വീണ്ടും ചെയ്യുന്നവൻ മണ്ടനല്ല, സ്വഭാവദൂഷ്യമുള്ളവനാണ്. തെറ്റ് ചെയ്യുന്നത് വലിയ കുറ്റമല്ല, എന്നാൽ അത് തിരുത്തുന്നതിൽ പരാജയപ്പെടുന്നത് വലിയ ദോഷമാണെന്ന് ചാണക്യൻ വിശ്വസിച്ചിരുന്നു. ഒരു രാജാവ് തന്റെ തെറ്റുകളിൽ നിന്ന് പഠിക്കണമെന്ന് അദ്ദേഹം ചന്ദ്രഗുപ്ത മൗര്യനെ പഠിപ്പിച്ചു. എന്നാൽ അദ്ദേഹം വീണ്ടും വീണ്ടും അതേ തെറ്റ് ചെയ്യുകയും പ്രജകളോട് വെറുതെ മാപ്പ് ചോദിക്കുകയും ചെയ്താൽ പ്രജകളുടെ വിശ്വാസം നഷ്ടപ്പെടും. ഭരണത്തിന്റെ അടിസ്ഥാനം വിശ്വാസമാണ്. വാക്കും പെരുമാറ്റവും ഒരുപോലെയാകുമ്പോഴാണ് വിശ്വാസമുണ്ടാകുന്നത്. ചാണക്യൻ സ്വയം രാഷ്ട്രീയത്തിൽ വളരെ കർശനവും വ്യക്തവുമായിരുന്നു. തന്റെ ശിഷ്യന്മാർക്ക് ഒരു ജോലി നൽകുകയും തെറ്റ് സംഭവിക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹം വെറും ക്ഷമ സ്വീകരിക്കില്ലായിരുന്നു. അദ്ദേഹം തിരുത്തൽ പ്രതീക്ഷിച്ചിരുന്നു. അദ്ദേഹം എപ്പോഴും പറഞ്ഞു, ഒരു തവണ മാപ്പ് ചോദിക്കുക, പക്ഷേ അതേ തെറ്റ് വീണ്ടും ആവർത്തിക്കരുത്. അപ്പോൾ മാത്രമേ ആളുകൾ നിങ്ങളെ ഉത്തരവാദിത്തമുള്ളവനും വിശ്വസ്തനുമായി കണക്കാക്കൂ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ആളുകൾ നിങ്ങളെ ബഹുമാനിക്കാനും നിങ്ങളെ വിശ്വസിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം മാപ്പ് പറയുന്ന ശീലം മനസ്സിലാക്കുക. സോറി എന്നത് ഒരു വികാരമാണ്, ഒരു ഉത്തരവാദിത്തമാണ്, ഒരു രക്ഷപ്പെടാനുള്ള വഴിയല്ല. ഇത് വെറും വാക്കുകൊണ്ട് പറയരുത്, നിങ്ങളുടെ പെരുമാറ്റം കൊണ്ട് തെളിയിക്കുക. മാപ്പ് ചോദിച്ച ശേഷം നിങ്ങൾ സ്വയം തിരുത്തിയെന്ന് ആളുകൾ കാണുമ്പോൾ മാത്രമേ അവർ നിങ്ങളെ ഗൗരവമായി കാണാൻ തുടങ്ങൂ. ഓർക്കുക, വീണ്ടും വീണ്ടും മാപ്പ് ചോദിക്കുന്നത് നിങ്ങളുടെ തെറ്റിനെ ചെറുതാക്കില്ല, നിങ്ങളുടെ പ്രതിച്ഛായയെയാണ് ചെറുതാക്കുന്നത്. അതുകൊണ്ട് സോറി പറയുക, പക്ഷേ ശരിക്കും തെറ്റുണ്ടെങ്കിൽ മാത്രം. എന്നിട്ട് അതേ തെറ്റ് വീണ്ടും ആവർത്തിക്കരുത്. കാര്യം നമ്പർ അഞ്ച്, എന്തു ചെയ്യുന്നുവോ അത് ആത്മാർത്ഥമായി ചെയ്യുക. ഈ ലോകത്ത് ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്നു. ചിലർ പഠിക്കുന്നു, ചിലർ ജോലി ചെയ്യുന്നു, ചിലർ യന്ത്രങ്ങൾ നിർമ്മിക്കുന്നു, ചിലർ കലയിൽ മുഴുകുന്നു. എന്നാൽ എവിടെയാണ് മാറ്റം വരുന്നത്? ജോലി ആത്മാർത്ഥമായി ചെയ്യുമ്പോൾ. നിങ്ങൾ ഒരു ജോലി നിർബന്ധിതമായി മാത്രം ചെയ്യുമ്പോൾ അതിന്റെ ഫലം നിങ്ങളുടെ മുഖത്ത് മാത്രമല്ല, നിങ്ങളുടെ മുഴുവൻ വ്യക്തിത്വത്തിലും കാണാൻ തുടങ്ങും. എന്നാൽ നിങ്ങൾ അതേ ജോലി പൂർണ്ണഹൃദയത്തോടെ, ആവേശത്തോടെ, കഠിനാധ്വാനത്തോടെ ചെയ്യുമ്പോൾ ആ ജോലി വെറും ജോലിയായിരിക്കുന്നില്ല, അത് നിങ്ങളുടെ ഐഡന്റിറ്റിയായി മാറുന്നു. നിങ്ങളൊരു വിദ്യാർത്ഥിയാണെങ്കിൽ അറിവാണ് നിങ്ങളുടെ ധർമ്മം എന്നതുപോലെ പഠിക്കുക. നിങ്ങളൊരു മെക്കാനിക്കാണെങ്കിൽ വണ്ടി നന്നാക്കുമ്പോൾ അതിൽ നിങ്ങളുടെ ജീവൻ നൽകുക. നിങ്ങൾ ബാങ്കിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ എല്ലാ ഇടപാടുകളും സത്യസന്ധതയോടെയും ശ്രദ്ധയോടെയും പൂർത്തിയാക്കുക. കാരണം നിങ്ങളൊരു കാര്യം ആത്മാർത്ഥമായി ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഒരു ഉദാഹരണമായി മാറുന്നു. ആളുകൾ നിങ്ങളുടെ ഫലം മാത്രമല്ല കാണുന്നത്, നിങ്ങളുടെ ഊർജം അവർക്ക് അനുഭവിക്കാൻ കഴിയും. നിങ്ങൾ നിങ്ങളുടെ ജോലിയെ സ്നേഹിക്കുമ്പോൾ ആളുകൾ നിങ്ങളുമായി ബന്ധപ്പെടാൻ തുടങ്ങും. നിങ്ങൾ ആത്മാർത്ഥമായി നിങ്ങളുടെ ജോലിയെ ആഗ്രഹിക്കുമ്പോൾ ആളുകളും നിങ്ങളെ ആത്മാർത്ഥമായി ആഗ്രഹിക്കും. നിങ്ങൾ നിങ്ങളുടെ ജോലിയെ ബഹുമാനിക്കുമ്പോൾ ലോകവും നിങ്ങളെ ബഹുമാനിക്കും. നിങ്ങളുടെ സമർപ്പണം, നിങ്ങളുടെ അഭിനിവേശം, നിങ്ങളുടെ ഭാവങ്ങൾ എന്നിവ നിങ്ങളുടെ ജോലിയിൽ കാണാം. അതാണ് ഏറ്റവും വലിയ പ്രചോദനമായി മാറുന്നത്. ഇനി നമുക്ക് ഈ കാര്യം ചാണക്യനീതിയുമായി ബന്ധിപ്പിക്കാം.
ആചാര്യ ചാണക്യനും ഇതുതന്നെയാണ് പറഞ്ഞത്. ഒന്നുകിൽ ഒരു ജോലി പൂർണ്ണ മനസ്സോടെ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യരുത്. മനസ്സില്ലാ മനസ്സോടെ ചെയ്യുന്ന ജോലി ഫലവും നൽകില്ല, ബഹുമാനവും നൽകില്ല. ചാണക്യൻ ചന്ദ്രഗുപ്തനെ മൗര്യ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയാക്കാൻ സ്വപ്നം കണ്ടപ്പോൾ അദ്ദേഹം ആ ലക്ഷ്യത്തിനായി സ്വയം പൂർണ്ണമായി സമർപ്പിച്ചു. അദ്ദേഹം പകലോ രാത്രിയോ നോക്കിയില്ല, ചൂടിനെയോ തണുപ്പിനെയോ കാര്യമാക്കിയില്ല. ഒരേയൊരു ലക്ഷ്യം, ഭാരതത്തിന് ഒരു ശക്തമായ നേതൃത്വം നൽകുക. അദ്ദേഹം ഒരു വിട്ടുവീഴ്ചയും ചെയ്തില്ല, ഒരു ജോലിയും പൂർത്തിയാക്കാതെ ഉപേക്ഷിച്ചില്ല. കാരണം അദ്ദേഹത്തിന്റെ എല്ലാ ജോലികളിലും ഹൃദയവും ദിശയുമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം സ്വയം ഒരു മാതൃകയായത്. ഇന്നും ഇന്ത്യയുടെ രാഷ്ട്രീയം, നയതന്ത്രം, ധാർമ്മികത എന്നിവയുടെ അടിസ്ഥാനമായി കണക്കാക്കുന്ന ഒരു മാതൃക. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ആളുകൾ നിങ്ങളെ ഗൗരവമായി എടുക്കാനും നിങ്ങളെ ബഹുമാനിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എല്ലാ ജോലികളും മറ്റൊരാൾക്കൊരു മാതൃകയാകുന്ന രീതിയിൽ ചെയ്യണം. നിങ്ങളുടെ ജോലി നിങ്ങളുടെ കണ്ണാടിയായി മാറും. നിങ്ങൾ എങ്ങനെ ജോലി ചെയ്യുന്നുവോ അതുപോലെ ആളുകൾ നിങ്ങളെ തിരിച്ചറിയും. അതുകൊണ്ട് എന്തു ചെയ്യുന്നുവോ അത് ആത്മാർത്ഥമായി ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യരുത്. ഓർക്കുക, ജോലി ചെയ്തവരെയല്ല, കർമ്മം ചെയ്തവരെയാണ് ലോകം ഓർക്കുന്നത്. ഹൃദയത്തിന്റെ മുഴുവൻ ശക്തിയും അതിലുൾപ്പെടുമ്പോഴാണ് കർമ്മം ശ്രേഷ്ഠമാകുന്നത്. കാര്യം നമ്പർ ആറ്, മൗനം ഒരു നല്ല ഗുണമാണ്. അത് ശരിയായി ഉപയോഗിക്കുക. മൗനം ഒരു വലിയ കലയാണ്. നിങ്ങളത് ശരിയായ സമയത്ത് ഉപയോഗിക്കാൻ പഠിക്കുമ്പോൾ അതിന് കൂടുതൽ ശക്തി ലഭിക്കുന്നു. നിങ്ങൾ തീർച്ചയായും കേട്ടിട്ടുണ്ടാകും, വിഡ്ഢിക്ക് ഏറ്റവും നല്ല മറുപടി നിശബ്ദനായി ഇരിക്കുക എന്നതാണ്. ഇത് തീർച്ചയായും ശരിയാണ്. എന്നാൽ ഇത് ശരിയാകുന്നത് നിങ്ങളുടെ മുന്നിൽ തർക്കിക്കാൻ യോഗ്യതയില്ലാത്ത ആളുകളുണ്ടാകുമ്പോഴാണ്. എന്നാൽ യഥാർത്ഥ പ്രശ്നമുണ്ടാകുന്നത് നമ്മൾ സംസാരിക്കേണ്ടപ്പോൾ നിശബ്ദരായിരിക്കുകയും നിശബ്ദരായിരിക്കേണ്ടപ്പോൾ ആലോചിക്കാതെ സംസാരിക്കുകയും ചെയ്യുമ്പോഴാണ്. ഇവിടെ നിന്നാണ് എല്ലാ പ്രശ്നങ്ങളും തുടങ്ങുന്നത്. കാരണം സംസാരിക്കാൻ എല്ലാവർക്കും അറിയാം. പക്ഷേ എപ്പോൾ മൗനം പാലിക്കണമെന്ന് മനസ്സിലാക്കാൻ വളരെ കുറച്ചാളുകൾക്കേ അറിയൂ. മൗനം ഒരു ശക്തിയാണ്. എന്നാൽ ഈ ശക്തി എപ്പോൾ, എവിടെ, എത്ര ഉപയോഗിക്കണമെന്ന് നിങ്ങൾ അറിയുമ്പോൾ മാത്രമേ അത് ഫലം ചെയ്യുകയുള്ളൂ. പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്നത് മൗനം ഭയത്തിന്റെയോ ദൗർബല്യത്തിന്റെയോ ലക്ഷണമാണെന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അത് ക്ഷമയുടെയും വിവേകത്തിന്റെയും സ്വയം നിയന്ത്രണത്തിന്റെയും ഏറ്റവും വലിയ അടയാളമാണ്. ചിലപ്പോൾ നമ്മൾ സ്വയം തെളിയിക്കാനുള്ള തിടുക്കത്തിൽ അനാവശ്യമായി സംസാരിച്ചുകൊണ്ടിരിക്കും. ഇത് നമ്മുടെ സമയം കളയുക മാത്രമല്ല, നമ്മുടെ പ്രതിച്ഛായയെ ദുർബലമാക്കുകയും ചെയ്യും. മറ്റൊരു വശത്ത്, നിങ്ങൾ ശരിയായ സമയത്ത് നിശബ്ദനായിരിക്കാൻ പഠിച്ചാൽ ആളുകൾ നിങ്ങളുടെ ഗൗരവം, നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ ആത്മവിശ്വാസം എന്നിവയെ വിലമതിക്കാൻ തുടങ്ങും. നിങ്ങളുടെ മൗനം ആളുകളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. കാരണം എല്ലാവരും സംസാരിക്കുമ്പോൾ നിങ്ങൾ ശാന്തമായിരുന്നാൽ എല്ലാവരുടെയും ശ്രദ്ധ നിങ്ങളിൽ കേന്ദ്രീകരിക്കും. ഇവൻ എന്തുകൊണ്ടാണ് നിശബ്ദനായിരിക്കുന്നത്? അവിടെ നിന്നാണ് നിങ്ങളുടെ വിലമതിപ്പുണ്ടാകാൻ തുടങ്ങുന്നത്. ഇനി ഇത് ചാണക്യനീതിയുടെ ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. ആചാര്യ ചാണക്യൻ സ്വയം വളരെ കുറച്ച് സംസാരിക്കുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം ആവശ്യമില്ലാതെ, ലക്ഷ്യമില്ലാതെ ഒന്നും സംസാരിച്ചില്ല. മഗധയുടെ രാജ്യസഭയിലായിരിക്കുമ്പോൾ ശരിയായതും ആവശ്യമുള്ളതും നിർണായകവുമായ കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം സംസാരിച്ചിരുന്നുള്ളൂ. അദ്ദേഹം ചന്ദ്രഗുപ്ത മൗര്യനോട് വ്യക്തമായ വാക്കുകളിൽ പറഞ്ഞു, രാഷ്ട്രീയത്തിൽ നിന്റെ മൗനം നിന്റെ ഏറ്റവും വലിയ തന്ത്രമായി മാറും. എപ്പോഴാണ് സംസാരിക്കേണ്ടതെന്നും എപ്പോഴാണ് നിശബ്ദനായിരിക്കേണ്ടതെന്നും നിനക്കറിയാമെങ്കിൽ.
നന്ദവംശത്തിലെ ചാരന്മാരും മന്ത്രിമാരും ചാണക്യനെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം അവരുമായി തർക്കിച്ചിരുന്നില്ല. അദ്ദേഹം ശാന്തനായിരുന്നു. സമയം വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഒറ്റ വാചകം മുഴുവൻ സഭയെയും ഇളക്കിമറിക്കുമായിരുന്നു. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ സ്വാധീനം. അദ്ദേഹത്തിന്റെ മൗനം സ്വയം ഒരു മുന്നറിയിപ്പായിരുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, മൗനം ഒരു ദൗർബല്യമല്ല. ഇത് നിങ്ങളുടെ വിവേകത്തെയും മാനസിക ശക്തിയെയും സൂചിപ്പിക്കുന്ന ഒരു ഗുണമാണ്. ഇത് നിങ്ങളെ ജനക്കൂട്ടത്തിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഉടൻ പ്രതികരിക്കുന്നത് ഒഴിവാക്കുകയാണെങ്കിൽ, സംസാരിക്കുന്നതിന് മുമ്പ് അത്യാവശ്യമാണോ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ആളുകൾ സ്വയം നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങും. ഓർക്കുക, മൗനവും ഒരു ഭാഷയാണ്. ഈ ഭാഷ മനസ്സിലാക്കുന്നവരാണ് ലോകത്തിൽ മുന്നോട്ടു പോകുന്നത്. അതുകൊണ്ട് ഇതിനെ അവഗണിക്കരുത്. ഇത് പഠിക്കുക, മനസ്സിലാക്കുക, ശരിയായ സമയം വരുമ്പോൾ ഉപയോഗിക്കുക. അതുവഴി നിങ്ങളുടെ മൗനം പോലും ലോകത്തിന് ഒരു സന്ദേശമായി മാറും. ശീലം നമ്പർ ഏഴ്, ഒരു പോസിറ്റീവ് കാഴ്ചപ്പാട് സ്വീകരിക്കുക. പലരും അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മറ്റുള്ളവരുമായി പങ്കുവച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ സുഹൃത്തുക്കളോട്, ചിലപ്പോൾ ബന്ധുക്കളോട്, ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ. എന്നാൽ ഇതുകൊണ്ട് ശരിക്കും എന്തെങ്കിലും പരിഹാരമുണ്ടാകുന്നുണ്ടോ? തുടക്കത്തിൽ ആളുകൾ നിങ്ങളെ സഹായിക്കാൻ ശ്രമിച്ചേക്കാം. എന്നാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഒരേ കാര്യം ആവർത്തിക്കുമ്പോൾ മറ്റേയാൾക്ക് മടുപ്പ് തോന്നും. ഒരു പ്രശ്നം ഒരു തവണ പറയുന്നത് വിവേകമാണ്. എന്നാൽ നൂറ് തവണ പറയുന്നത് ദൗർബല്യമായി മാറും. ഇവന് പരാതി പറയാൻ മാത്രമേ അറിയൂ, പരിഹാരവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ആളുകൾ ചിന്തിക്കും. പിന്നെ പതിയെ ആളുകൾ നിങ്ങളിൽ നിന്ന് അകന്നുപോകാൻ തുടങ്ങും. മറ്റൊരു വശത്ത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെ ഒരു പോസിറ്റീവ് കാഴ്ചപ്പാടോടെ നേരിടുകയാണെങ്കിൽ, പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അത് പോവുകയും ചെയ്യും എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ആ ചിന്ത നിങ്ങളെ ഒരു ശക്തനായ വ്യക്തിയാക്കി മാറ്റും. ഈ ലോകത്ത് എല്ലാവരുടെയും ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും. ചിലർക്ക് പണത്തിന്റെ കുറവുണ്ടാകാം, ചിലർക്ക് കുടുംബത്തിന്റെ പിന്തുണയുണ്ടാകില്ല, ചിലരുടെ ബന്ധങ്ങൾ തകർന്നിട്ടുണ്ടാകാം, ചിലരുടെ ജോലി തടസ്സപ്പെട്ടിട്ടുണ്ടാകാം. എന്നാൽ മാറ്റം വരുന്നത് ഈ പ്രശ്നങ്ങൾ കണ്ടു തോൽക്കാതെ അവയിൽ നിന്ന് പഠിച്ച് മുന്നോട്ടു പോകുന്നതിലാണ്. ഇതാണ് പോസിറ്റീവ് ചിന്ത. നിങ്ങൾ തന്നെ നിങ്ങളുടെ ചിന്തയെ നെഗറ്റീവായി വയ്ക്കുകയാണെങ്കിൽ, എനിക്ക് മാത്രം എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു, എന്റെ വിധി മോശമാണ്, അപ്പോൾ ഓർക്കുക, മറ്റൊരാളും വന്ന് നിങ്ങളുടെ വിധി മാറ്റാൻ പോകുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ചിന്ത മാറ്റണം. നിങ്ങളുടെ കാഴ്ചപ്പാട് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയായി മാറും. ഇനി ഇത് ചാണക്യനീതിയുടെ ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. ആചാര്യ ചാണക്യൻ ആദ്യമായി നന്ദവംശത്തിൽ നിന്ന് അപമാനിക്കപ്പെട്ട് പുറത്തുവന്നപ്പോൾ അദ്ദേഹത്തിന് ശക്തിയോ സൈന്യമോ വിഭവങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരൊറ്റ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ, അദ്ദേഹത്തിന്റെ ചിന്ത, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. ആ അപമാനം എന്റെ ബഹുമാനത്തിനേറ്റ മുറിവാണ്. ഞാനത് മാറ്റും. പക്ഷെ കരഞ്ഞുകൊണ്ടല്ല, പരാതി പറഞ്ഞുകൊണ്ടല്ല, ജോലി ചെയ്ത് പദ്ധതിയുണ്ടാക്കി, ധൈര്യം കാണിച്ച്.
ചാണക്യൻ ഒരിക്കലും തന്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് കരഞ്ഞില്ല. എന്റെ കയ്യിലൊന്നുമില്ല, ഞാൻ എന്തു ചെയ്യും എന്ന് അദ്ദേഹം ഒരിക്കലും പറഞ്ഞില്ല. അദ്ദേഹം പോസിറ്റീവ് ചിന്ത സ്വീകരിച്ചു. ആ ചിന്തയിലൂടെ അദ്ദേഹം ഒരു സാധാരണ കുട്ടിയായ ചന്ദ്രഗുപ്തനെ ഉയർത്തി, പരിശീലിപ്പിച്ചു, മൗര്യ സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു. അദ്ദേഹത്തിന്റെ പോസിറ്റീവ് ചിന്തയാണ് അദ്ദേഹത്തെ ചരിത്രത്തിൽ അമരനാക്കിയത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് പുതിയ കാര്യമല്ല. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാകും. വ്യത്യാസം ഇതാണ്: ചിലർ ആ പ്രശ്നങ്ങളിലിരുന്ന് പരാതി പറയും, ചിലർ അതേ പ്രശ്നങ്ങളെ പടിയാക്കി മുകളിലേക്ക് കയറും. നിങ്ങൾ ഏതു തരം വ്യക്തിയാകണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. ഓർക്കുക, പോസിറ്റീവ് ചിന്ത പുസ്തകത്തിൽ നിന്ന് വരുന്നതല്ല, അത് നിങ്ങളുടെ ചിന്തയിൽ നിന്ന് വരുന്നു. നിങ്ങളുടെ ചിന്ത ശുദ്ധവും സത്യസന്ധവും ശക്തവുമാണെങ്കിൽ നിങ്ങൾക്കെല്ലാ പ്രശ്നങ്ങളെയും അവസരമാക്കി മാറ്റാൻ കഴിയും. കാരണം അവസാനം ലോകം പരിഹാരം കൊണ്ടുവരുന്നവരെയാണ് ശ്രദ്ധിക്കുന്നത്, പരാതി പറയുന്നവരെയല്ല.